ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്നാർ തേക്കടി സ്റ്റേറ്റ് ഹൈവേയിലാണ് കേട്ടോ. അതായത് ഇവിടുന്ന് അങ്ങോട്ട് മൂന്നാർ, മുന്നോട്ട് തേക്കടി. ഇപ്പോൾ ഇവിടെ ഒരു അപ്പാപ്പങ്കട എന്ന് പറഞ്ഞ കടയൊക്കെ ഉണ്ട്. അതൊക്കെയാണ് നമ്മുടെ ബൈക്കിൽ കാണുന്നത്. നമുക്ക് ഇന്ന് ഈ വഴി പോയിട്ടുള്ള ഒരു കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ പോലെ വരുന്നുണ്ട്. ആ ഒരു റോഡിൽ വലത്തോട്ട് നമ്മൾ കയറി പോയി കഴിഞ്ഞാൽ കട്ടപ്പനയ്ക്കൊക്കെ പോകാവുന്ന റോഡാണ്. അപ്പാപ്പമ്പടി കട്ടപ്പന റോഡാണ് കേട്ടോ. നേരെ മുന്നോട്ട് കിടക്കുന്ന വഴി പുളിയമല ചെല്ലും. നമ്മൾ തിരിഞ്ഞ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇത് നെടുങ്കണ്ടം, pampadumpara, മൂന്നാറൊക്കെ പോകുന്ന റോഡാണ്. ഇവിടെ കൂടുതലായിട്ടും ഏലത്തോട്ടമൊക്കെയാണ് കാഴ്ചകൾ. ഇവിടെ ഒരു പാലമാണേ. ഈ പാലത്തിനടുത്ത് ഇവിടെ ഒരു ഇവിടെയും ഒരു കടയൊക്കെ ഉണ്ട്. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം ഇവിടെ. ഇവിടെ വരുന്ന യാത്രക്കാർ ഇവിടെയൊക്കെ നിർത്തി വെള്ളമൊക്കെ കുടിച്ചു പോകുന്നൊരു വഴിയാണ്. കുറച്ച് റോഡ് വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് പോകാവേ. ഇതൊരു മെയിൻ റോഡായതുകൊണ്ട് ഇതിലെ എപ്പോഴും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചാരമുണ്ട്. ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്, മൂന്നാർ റോഡായതുകൊണ്ടേ. ഈ റോഡിൻ്റെ നീളം മൂന്നാർ തേക്കടി നൂറ് കിലോമീറ്ററാണേ. ഇവിടുന്ന് പൂപ്പാറയ്ക്ക് എഴുപത്താറ് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. നെടുങ്കണ്ടം പതിനാല് കിലോമീറ്റർ. അത്യാവശ്യം ചെറിയ രീതിയിലാണേലും ഭംഗിയുള്ള കുറേ വളവുകളൊക്കെ ഉള്ള റോഡാണിതേ. ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് pampadumpara എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ. ഇവിടുത്തെ ഈ വെയിറ്റിംഗ് ഷെഡിൽ എന്തോ വന്ന് ഇടിച്ചിട്ട് അതോ തന്നെ തകർന്നു പോയതാണോ എന്നറിയില്ല, അത് പറഞ്ഞു കിടക്കുന്നുണ്ടോ. ഇതിലെ ബസ് റൂട്ടും ഉള്ളതാണ്. pampadumpara വഴി നെടുങ്കണ്ടം ഒക്കെ പോകുന്ന ബസ്സുകളുണ്ട്. പിന്നെ നമ്മുടെ മുണ്ടക്കയത്തൊക്കെ ഏന്തയാറ്റിലുള്ള മർഫി സാഹിബിൻ്റെ കൃഷികളുടെ ആദ്യ പരീക്ഷണഘട്ടങ്ങൾ നടത്തിയ ഒരു സ്ഥലമാണ് ഈ pampadumpara എന്ന് പറയുന്നത്. ഇവിടെ പുള്ളി കാപ്പി കൃഷിയും ഏലകൃഷിയും എല്ലാം പരീക്ഷണം ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് റബ്ബറിൻ്റെ കൃഷിയുമായിട്ട് പുള്ളി ഏന്തയാറിൻ്റെ ഭാഗങ്ങളിലേക്കൊക്കെ പോയത്. ഈ തോട്ടത്തിൽ ഏലവും ഉണ്ട് കാപ്പിയുണ്ട് കേട്ടോ. നല്ല മരങ്ങളൊക്കെ ഇങ്ങനെ ചാർത്തായിട്ട് നിൽക്കുന്നതൊക്കെ കാണാം ഇവിടെ. അത്യാവശ്യം ഒരു പച്ചപ്പ് കാഴ്ചകളൊക്കെ ഉണ്ട്. നല്ല ബ്ലൂ സ്കൈ കിട്ടുന്നുണ്ട്. ഇവിടുന്ന് വലത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്ക് നമുക്ക് ഇറങ്ങുവാണെങ്കിൽ നെടുങ്കണ്ടം പോകുന്ന വഴിക്കുള്ള ബാലഗ്രാം എന്ന സ്ഥലത്തേക്കൊക്കെ ഇറങ്ങി ചെല്ലാവുന്ന വഴിയാണേ. ഇവിടെയൊക്കെ മൊത്തത്തിൽ കാപ്പി കൃഷിയാണ് കൂടുതലായിട്ടും.
ഇതാണ് നമ്മുടെ പാമ്പാടുമ്പാറ എസ്റ്റേറ്റിൻ്റെ ഒരു കവാടം കേട്ടോ. അതിലേ അങ്ങ് കയറി കഴിഞ്ഞാലാണ് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതും. അതിൻ്റെ ഉള്ളിൽ ലയൺസ്, സ്കൂള്, ഹോസ്പിറ്റല് അങ്ങനെ എല്ലാം ഉണ്ട്. ഇപ്പോഴൊരു തമിഴ്നാട്ടുകാരുടെ കയ്യിലാണ് ഈ പാമ്പാടുമ്പാറ എസ്റ്റേറ്റ് ഉള്ളത്. നെടുങ്കണ്ടത്തിന് പോകുന്ന ഒരു ബസ്സാണത്, ഹോളി മരിയ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ നമുക്ക് പാമ്പാടുമ്പാറ സിറ്റിയിലേക്ക് എത്താം. ഈ ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ടൊക്കെ റബ്ബറൈസ് ചെയ്ത റോഡുകളിൽ ഒന്നാണിത്. ഇപ്പോഴും വലിയ കംപ്ലൈൻ്റ് ഇല്ലാതെ കിടക്കുന്നുണ്ട്. ടൂറിസ്റ്റ് വാഹനങ്ങളാണ് ഈ വഴിക്ക് കൂടുതലും ഓടിക്കൊണ്ടിരിക്കുന്നത്. പാമ്പാടുമ്പാറ ടൗണിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെയാണ്. തമിഴ്നാട് ശൈലിയിലുള്ള ഒരു അമ്പലമൊക്കെ നമുക്കിവിടെ കാണാം. അതുപോലെ അമ്പലങ്ങൾ ഇവിടെ കുറച്ച് കൂടുതലുണ്ട്. ഇവിടുത്തെയൊക്കെ ഏറ്റവും കൂടുതൽ താമസക്കാർ ജീവിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ തമിഴ്നാട് സ്വദേശികളൊക്കെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവർ ഓൾറെഡി ഈ കേരളമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെ. അവരുടെ എല്ലാ രേഖകളും ഇവിടെയൊക്കെ തന്നെയാണ്. അവർ പണ്ട് മുതലേ ഇവിടുത്തെ താമസക്കാരാണ്. ഇവിടെ ഒരു ജംഗ്ഷനായിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടുന്ന് ഈ വഴിക്ക് വേണമെങ്കിലും നമുക്ക് ഇറങ്ങി ഇരട്ടയാർ ഭാഗത്തേക്കൊക്കെ പോകാവുന്ന ഒരു വഴിയാണ്. അവിടെ കുറേ ഓട്ടോയൊക്കെ കിടക്കുന്നുണ്ടോ, ആ ഒരു റൂട്ടിൽ കൂടെ അങ്ങനെ പോകാം. പക്ഷേ നമ്മൾ നേരെയുള്ള ആ ഒരു വഴിക്കാണ് പോകുന്നത്. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ കിട്ടി കേട്ടോ. ഇച്ചിരി ചോറൊക്കെ ഉണ്ടിട്ട് ഇനിയിപ്പോൾ മുന്നോട്ട് യാത്ര തുടങ്ങാം. ചെറിയൊരു കട. ഇപ്പോൾ ചോറ് കിട്ടി. സാമ്പാർ, പുളിശ്ശേരി, മോരൊക്കെ ഉണ്ട് കേട്ടോ. പാമ്പാടുമ്പാറ ടൗണ് എന്ന് പറയാൻ അങ്ങനെയില്ല. അവിടെ കുറച്ച് സിറ്റിയുണ്ട്, അഞ്ചാറ് കടകളുണ്ട്. പിന്നെ പാമ്പാടുമ്പാറ പഞ്ചായത്ത് ഓഫീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് കണ്ടു പോവാം. ഇവിടെ കാണുന്നുണ്ടോ, ഇതാണ് പാമ്പാടുംപാറയിലെ ഏലം ഗവേഷണ കേന്ദ്രമാണ്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു എൻട്രൻസ് ഇതോ ഇവിടാണ്, ആ വഴിക്ക്. ഇതാണ് പാമ്പാടുംപാറ പഞ്ചായത്ത് കാര്യാലയം ഓഫീസ് കേട്ടോ. പാമ്പാടുംപാറ ടൗൺ എന്ന് പറയുന്നത് ഇങ്ങോട്ട് വന്നപ്പം ഇതാണ് കാണുന്നത്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്, പിന്നെ ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഇവിടെ ഒരു ജംഗ്ഷനാണേ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് മുണ്ടിയെരുമ, തൂക്കുപാലം, ബാലഗ്രാം ആ സൈഡിലോട്ടൊക്കെ പോകാം. ഇടത്തോട്ടുള്ള വഴിയെ നേരെ പോയാൽ നമുക്ക് നെടുങ്കണ്ടം, മൂന്നാറ്, പൂപ്പാറ ആ റൂട്ടിലേക്കും പോകാം.
ഈ വഴി സൈഡിൽ ഇവിടെ വളരെ മനോഹരമായൊരു പള്ളി കണ്ടോ, pampadumpara. ഒരുപാട് ഭംഗിയുണ്ടോ അതങ്ങനെ ഇരിക്കുന്ന കാണാൻ. ആ വഴിക്ക് നമ്മൾ താഴോട്ടിറങ്ങി വന്നു കഴിയുമ്പോഴേ ഇവിടെ ഇതാ ഒരു കെട്ടിടമൊക്കെ കണ്ടോ. ഇതിനോട് ചേർന്നൊരു സെൻറ്റ് ജോർജ് യാക്കോബായ ചർച്ച് കാണാവേ. ഇതുണ്ടോ ഈ ഒരു പള്ളിയൊക്കെ നോക്കി എങ്ങനെ ഉണ്ടെന്ന്. മൂന്നാറ് പോയിട്ട് വരുന്ന വാഹനങ്ങളാണ് നേരെ ഇനി തേക്കടിക്ക് അവർ ബോട്ടിങ്ങിനൊക്കെ ആയിട്ട് പോകുന്നതാണ്. പള്ളി ഏതായാലും നല്ല ഒരു ഭംഗിയുള്ള സ്ഥലത്തായിരിക്കുന്നത്. നല്ല വെയിലാണ് കേട്ടോ. പക്ഷെ വെയിൽ നമ്മൾ അറിയത്തില്ല ഇങ്ങനെയുള്ള ഈ ഏലക്കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ. ഉച്ച കഴിഞ്ഞ് മഴ പെയ്യുമെന്നറിയില്ല, ചീവീടുകൾ കരയുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാഴ്ചയാണ് ഈ നിഴലടിച്ച് കിടക്കുന്ന വഴി കണ്ടോ. ഇപ്പം നമ്മൾ ഈ വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. നെടുങ്കണ്ടത്തിനൊക്കെ അടുത്തുള്ള ഈ വട്ടപ്പാറയിൽ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് മന്നാക്കുടി, തോവാള ആ സൈഡിലോട്ടൊക്കെ പോകാവേ. മന്നാക്കുടി വെള്ളം, ഈ കല്ലാറ്റിൽ നിന്ന് വെള്ളം കൊണ്ട് ചാടിക്കുന്ന ആ തുരങ്കത്തിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നേരെ കിടക്കുന്ന വഴിക്കാണ് നമ്മൾ പോകുന്നത്. ഇനി താഴെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ജംഗ്ഷൻ കൂടെ വരുന്നുണ്ടേ. ഇവിടെ കണ്ട ഒരു ജക്രാന്തം മരം പൂത്ത് നിൽക്കുന്നുണ്ടോ, നല്ല ഫുള്ളായിട്ട് പൂത്ത് അതിനിടയ്ക്കൂടെ ഒരു ചുവന്ന പൂക്കളും ഉണ്ടേ. ഇവിടെ എല്ലാ പൂക്കളും ഇങ്ങനെ വീണ് കിടക്കുവാണേ. ഇതുണ്ട് തറക്കൂടെ എല്ലാം വിതച്ച് കിടക്കുന്നതാണ്. ഈ പൂവിനത്ര ശേഷിയില്ല, ഇത് പെട്ടെന്ന് തന്നെ പൊഴിഞ്ഞു പോവേ. എന്തായാലും ഈ മരം നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഈ ബോഗൺവില്ലയുണ്ട് ഇവിടെ ഇങ്ങനെ. എന്തായാലും മനോഹരമായൊരു കാഴ്ചയായിരുന്നു ഇത്. ഒരു ചക്രാന്ത ഫുള്ളായിട്ട് ഒറ്റപ്പെട്ട് ഇവിടെ ഒന്നും വേറെ അടുത്തൊന്നും ഈ മരമില്ല. ഇവിടെ നമുക്കൊരു സ്കൂള് കാണാവേ, Saint Mary's L P school Chembalam.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സ്ഥാപിച്ചത് കേട്ടോ. സ്കൂള് ആ താഴെ കാണുന്നതാണേ. നല്ല മനോഹരമായൊരു പശ്ചാത്തലത്തിലാണ് ആ സ്കൂൾ ഇരിക്കുന്നത്. പക്ഷെ സ്കൂൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ, അങ്ങോട്ട് ഇറങ്ങിപ്പോകത്തില്ല. സ്കൂളിൻ്റെ മുറ്റത്ത് പ്ലാവൊക്കെ ഉണ്ട്. ഇനി ഇവിടെ ഈ ചേമ്പളത്തെ കത്തോലിക്ക ചർച്ചാണിത് കേട്ടോ. അങ്ങോട്ട് കയറി പോകുന്നൊരു വഴിയൊക്കെയാണത്. നമുക്ക് ആ വഴിക്കൊന്ന് പോയി നോക്കാം. ഈ റോഡ് മുറിച്ച് കടക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലുള്ളൊരു പള്ളിയാണിത്. ഒത്തിരി മനോഹരമായ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പള്ളി ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാം കുറേ പൈൻമരങ്ങളും ഒക്കെ ഉണ്ടേ കയറി വരുന്നിടത്ത്. ഈ പൈൻമരങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്. അപ്പം ഇവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ചേമ്പളം സെൻറ്റ് മേരീസ് ചർച്ച് ഇതാണ് കേട്ടോ. ഒത്തിരി ഭംഗിയില്ലേ കാണാൻ ഈ പള്ളി. താഴെ റോട്ടിൽ നിന്ന് അതിലേ നമുക്കിങ്ങോട്ട് കയറി വരാവേ. നമുക്കിവിടെ ഒരു കുറച്ച് സംഭവങ്ങളുണ്ട്, കുറച്ച് പൈൻമരങ്ങളും ഈ പള്ളിയുടെ ചുറ്റുവട്ടമുള്ള കുറച്ച് കാഴ്ചകളൊക്കെ. ഇതിലെ താഴോട്ട് ഇറങ്ങിപ്പോയാൽ നമുക്ക് ഒരു ഉദ്യാനം പോലെ ആ പാറയുടെ മുകളിൽ ഒരു ഗ്രോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. അൽഫോൺസാമ്മയുടെ ഒരു രൂപമൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രാർത്ഥനയ്ക്കൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് മെയിനായിട്ട്. ഇവിടെ നോക്കുമ്പം അവിടെ ഒരു പാറ കണ്ടോ, അതിൻ്റെ മുകളിൽ മാതാവിൻ്റെ ഒരു രൂപമൊക്കെ ഉണ്ട്. ഒരു മരത്തിൻ്റെ ഷേപ്പിലൊക്കെ ആർട്ടിഫിഷ്യലായിട്ടൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ അങ്ങനെ മുകളിലോട്ടും കൂടെ നമുക്ക് കയറി പോകാൻ പറ്റും. ഈ ഒരു പാറയുടെ ചുവട്ടിൽ കൂടെ നമുക്ക് മുകളിലോട്ടൊന്ന് കയറി പോകാം. അപ്പോൾ ഈ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഈ ഒരു മരമുണ്ടല്ലോ, ആ മരത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്, അതിലെ വേണം മുകളിലോട്ട് കയറി പോകാൻ. കാറ്റെടുത്ത് എറിഞ്ഞതായിരിക്കും ഈ തകിടൊക്കെ താഴെ കിടക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ സ്റ്റെപ്പുകൾ കയറി കയറി ആണ് പോകുന്നത്. ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഒരു പുറം കാഴ്ചയൊക്കെ കിട്ടുവേ. അപ്പോൾ ഇതിലേ ഇങ്ങനെ കയറിയിട്ട് നമുക്ക് ഗീവർഗീസ് പുണ്യാളൻ്റെ ഒരു രൂപമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ പാറയുടെ ചുറ്റും നമ്മളിങ്ങനെ വരുമ്പോൾ താഴെ മെയിൻ റോഡ് കാണാം. കണ്ടോ, ജീപ്പൊക്കെ അതിലേ വരുന്നുണ്ട്. പിന്നെ അങ്ങ് ദൂരോട്ടും കുറേ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ നമ്മുടെ പുണ്യാളച്ചൻ്റെ രൂപം ഇവിടെ വെച്ചിരിക്കുന്നത് കാണാം. അങ്ങനെ നമ്മൾ ഇതിലേ കൂടെ കയറി ഇവിടെ വരുമ്പോൾ മാതാവിൻ്റെ ഒരു രൂപം ഇവിടെയും കാണാം. ചുറ്റിനും പൈൻമരങ്ങളാണ്. പൈൻമരവും മറ്റുള്ള മരങ്ങളും എല്ലാം ഉണ്ട്. ഗീവർഗീസ് പുണ്യാളൻ്റെ ആ ഒരു രൂപം ഇവിടെ വെച്ചിരിക്കുന്നുണ്ടോ. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ആ പള്ളിയുടെ കാഴ്ചകളും അങ്ങ് ദൂരോട്ട് കാണാവേ. ഈ ഒരു മരത്തിൻ്റെ ഒരു ആർട്ടിഫിഷ്യൽ ചെയ്തിരിക്കുന്നുണ്ടോ എങ്ങനെയാണ്, ഒറിജിനൽ ഒരു മരം വെട്ടി മാറ്റിയത് പോലെ അല്ലേ. നമ്മളാ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന ആ ഒരു വഴിയുണ്ടോ, ഇവിടുന്ന് മുകളിലോട്ട് നോക്കുമ്പോഴും അതിനൊരു പ്രത്യേക ഭംഗിയില്ലേ. പള്ളിയുടെ ഈ മുറ്റത്ത് ഈ ഒരു സൈഡിലേക്ക് വന്നു നിൽക്കുമ്പോഴേ നല്ലൊരു കാറ്റൊക്കെ കിട്ടുന്നുണ്ടേ. ഈ കാറ്റൊക്കെ കൊണ്ടുകൊണ്ട് നമുക്ക് ഈ പള്ളിയുടെ കാഴ്ചകളും കണ്ടിങ്ങനെ നിൽക്കാൻ ഒരു പ്രത്യേക സുഖമൊക്കെ ഉണ്ട്. പള്ളിയും പള്ളിയുടെ മുറിയൊക്കെയാണ് അപ്പുറേ. ഇപ്പം നമ്മൾ ചേമ്പളം എന്ന് പറഞ്ഞ ആ ഒരു ജംഗ്ഷനിലോട്ടെത്തിയേ. ഈ ജംഗ്ഷനിൽ നിന്ന് നേരെ പോയാൽ നെടുങ്കണ്ടം, മൂന്നാറ്, പൂപ്പാറ ആ റൂട്ടിലോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് ഇടത്തോട്ട് പോകുന്ന വഴി എഴുകുംവയൽ, തോവാള, കട്ടപ്പന, അതുപോലെ നേരെ ഇടുക്കി ആ റൂട്ടിലേക്കൊക്കെ പോവേ. അപ്പം നമുക്ക് ഇടത്തോട്ടാണ് പോകേണ്ടത്. ഇവിടെയൊക്കെ കണ്ടോ കംപ്ലീറ്റ് ഏലത്തോട്ടമാണേ. നെറ്റൊക്കെ ഇട്ട് കെട്ടി ഇങ്ങനെ വെയിലൊക്കെ കൊള്ളാതെ നിർത്തിയേക്കുന്നുണ്ടോ. പക്ഷേ അതൊക്കെ ഒരു പരിധി വരെ ഉള്ളൂ. പിന്നെ ഈ ചേമ്പളത്ത് നിന്നുള്ള ഈ റോഡ് ഇപ്പോൾ പുതിയ ടാറിങ്ങൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണേ. വർക്കുകൾ തീർന്നിട്ടില്ല. ആ ഈ റോഡിൻ്റെ പണി തീർന്നിട്ടില്ല കേട്ടോ, ഇനിയും പണി കുറേ കൂടെ കിടപ്പുണ്ടേ. വെയിൽ ഓപ്പോസിറ്റ് വരുന്നതുകൊണ്ട് വിഷ്വൽസിന് അത്ര ഒരു ക്ലിയർ കാണത്തില്ല. ഈ വഴിയുടെ പണി തീർന്നു കഴിഞ്ഞാൽ നെടുങ്കണ്ടം ഭാഗത്തേക്കൊക്കെ വരാനുള്ളൊരു എളുപ്പ വഴിയായി കേട്ടോ. മാത്രമല്ല ഇടുക്കിക്ക് പോകാനും ഒക്കെ ഒരു എളുപ്പമുള്ള വഴിയാണിത്, എഴുമ്പയിലൊക്കെ ചെന്നിട്ടേ. പിന്നെ കുറച്ച് സൈഡ് പണിയും പിന്നെ ഫിനിഷിങ് ടാറിങ്ങും കൂടെ ഒക്കെയാണ് ബാക്കി കിടക്കുന്നത്. സൈഡ് കോൺക്രീറ്റ് കുറേയൊക്കെ തീർന്നിട്ടുണ്ട്. നല്ലൊരു കാർഷിക മേഖലയിൽ കൂടെയാണ് ഈ റോഡിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വഴി സൈഡിലൊക്കെ നമുക്ക് ഏലകൃഷിയും അതുപോലെ ഉള്ള മറ്റ് കാർഷിക വിളകളുടെ കൃഷിയൊക്കെയാണ് കാണാവുന്നത്. കൊടിയുണ്ട്, കാപ്പിയുണ്ട്, കൊക്കോയുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ കൗന്തി എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനിലോട്ടാണ് ചെല്ലുന്നത്. ഇതാണ് കൗന്തി എന്ന് പറഞ്ഞ ജംഗ്ഷൻ, താഴത്തെ ഭാഗം. ഇവിടുന്ന് നേരെ ആ മുകളിലോട്ട് കിടക്കുന്ന റോഡേ പോയാലും നമുക്ക് നെടുങ്കണ്ടം ഭാഗത്തേക്ക് അതിലേക്ക് പോകാൻ പറ്റുമേ. കൗന്തി മെയിൻ ജംഗ്ഷൻ ഇതാണ് കേട്ടോ. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴി. ഇനി വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് കട്ടപ്പനയ്ക്കൊക്കെ പോകാം. അതുപോലെ കൗന്തി അമ്പലത്തിലോട്ടും പോകാം കേട്ടോ. ഇപ്പോൾ നെടുങ്കണ്ടത്തിൻ്റെ ഒരു ബസ് വരുന്നുണ്ട്. ആൾക്കാർ ഓട്ടത്തിലാണ്, ബസ് പോയിക്കൊണ്ടിരിക്കുവാണ്. ബസ് താഴെ ഇറങ്ങി നിർത്തി കേട്ടോ. ഈ ഒരു കവലക്കൂടെയൊക്കെ അപൂർവമായിട്ടല്ലേ ബസ് വരുന്നുള്ളൂ. അത് കാരണം വരുന്ന ബസ്സുകളൊക്കെ ഇവിടെ നിർത്തി ആളെയൊക്കെ എടുത്തിട്ട് വേണം പോകാനായിട്ട്. ഇത് നല്ല ഭംഗിയുള്ള റോഡാണ് കേട്ടോ. നമുക്ക് ഇവിടെ താഴോട്ട് ഇറക്കമായതുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. ഇതിലിങ്ങനെ കുറേ വളവുകളൊക്കെ ഉണ്ട്. ആ വളവുകളൊക്കെ കയറിയാണ് നമ്മൾ ഇറങ്ങി വന്ന കൗന്തിയിലേക്ക് ചെല്ലുന്നത്. കൗന്തിയിൽ നിന്ന് പിന്നെ നെടുങ്കണ്ടം കട്ടപ്പന ഭാഗത്തേക്കൊക്കെ മാറിപ്പോവാം. ഇപ്പം നമ്മൾ എഴുമ്പയിൽ ആശാരിക്കവല എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു കേട്ടോ. ആശാരിക്കവലയിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് എഴുമ്പയിൽ കുരിശുമല, പിന്നെ ഇടുക്കി, മൂന്നാറ്, പണിക്കൻകുടി, രായക്കാട് ആ ഭാഗത്തേക്കൊക്കെ പോകാം. ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ നമുക്ക് കട്ടപ്പന ഭാഗത്തേക്കും ഒക്കെ പോകാവേ. എഴുമ്പയിൽ ആശാരിക്കവല വന്നപ്പോഴേ ഇവിടെ ഒരു കടയിൽ നാടൻ വാഴക്കൊലയൊക്കെ ഇരിക്കുന്നു കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കി നമ്മുടെ നാട്ടിലെ ഈ വാഴക്കൊലയും മലഞ്ചരക്ക് സാധനങ്ങളും ഏത്തപ്പഴമൊക്കെ പഴുത്തിങ്ങനെ നടക്കുന്നു. ഒരു സാധാരണ ഇതൊരു നാടൻ പലചരക്കട. നെടുങ്കണ്ടത്തുനിന്ന് വരുന്ന ബസ്സാണേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.